സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും 6 വർഷത്തെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തി പൊന്മള ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു.
ഒരു വികസനം നടപ്പിലാക്കണമെങ്കിൽ എന്തെല്ലാം കടമ്പകൾ കടക്കണമെന്ന് ഇപ്പോൾ കുഞ്ഞുമാനൊക്കെ വളരെ കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞു തന്നു. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, നമ്മുടെ പഞ്ചായത്തിലെ ഒരു വർക്ക് നടക്കണമെങ്കിൽ പോലും നമുക്ക് പല കാര്യങ്ങൾക്കും സർക്കാരിൽ നിന്ന് അനുമതി കിട്ടേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾക്ക് ജില്ലയിൽ നിന്ന് അനുമതി കിട്ടിയാൽ മതി. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ജില്ലയിലേക്ക് DPC അയക്കുമ്പോൾ നമ്മുടെ
ഭരണകാലയളവിൽ പഞ്ചായത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സാധിച്ചെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രസിഡന്റ് ജസീന മജീദ് വ്യക്തമാക്കി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുഞ്ഞുമുഹമ്മദ് ഒളകര അധ്യക്ഷനായി. മുഖ്യമന്ത്രിയുടെ വീഡിയോയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ വീഡിയോയും പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ വീഡിയോയും പ്രദർശിപ്പിച്ചു. തുടർന്ന് ഹരിതകർമ്മ സേനാംഗങ്ങളെയും കേരളോത്സവം വിജയികളെയും ആദരിച്ചു. പൊന്മള പഞ്ചായത്ത് ഹാളിൽ നടന്ന വികസന സദസ്സ് പരിപാടിയിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുഹറാബി കൊളക്കാടൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ അക്ബർ അലി, ഷാഹിദ യൂസുഫ്, രാധ നാരായണൻകുട്ടി, സക്കീന ഷാജഹാൻ, നിസാർ മുല്ലപ്പള്ളി എന്നിവർ ആശംസകൾ അറിയിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി സി.കെ. രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ കുടുംബശ്രീ ഹരിത കർമ്മസേന അംഗങ്ങൾ, ജനപ്രതിനിധികൾ, നാട്ടുകാർ എന്നിവർ സജീവമായി സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.